പിന്നീടുള്ള വർഷങ്ങളിൽ തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും ജാർഖണ്ഡിലും ബീഹാറിലുമൊക്കെ കലീമിന്റെ സേവനം നൽകുവാൻ തമിഴ്നാട് വനംവകുപ്പിന് സാധിച്ചിട്ടുണ്ട്. ഒരു താപ്പാന എന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള പണിയല്ല. ആനയ്ക്കും ആനക്കാരനും അത്യന്തം അപകടം നിറഞ്ഞ ജോലിയാണ്. വിളകൾ നശിപ്പിക്കുന്നതും മനുഷ്യവാസമുള്ള സ്ഥലങ്ങളിൽ വിഹരിക്കുന്നതുമായ കാട്ടാനകളെ തിരികെ ഉൾക്കാട്ടിലേക്ക് തുരത്തുക, നല്ല ആരോഗ്യമുള്ള കൊമ്പന്മാരെ പിടികൂടി മെരുക്കിയെടുക്കുക, അപകടത്തിൽപ്പെട്ട കാട്ടാനകളെയും മറ്റു വന്യമൃഗങ്ങളെയും രക്ഷിക്കുക, നരഭോജികളായ കടുവകളെ തുരത്തുക, കാട്ടിലെ വഴികളിൽ വീണുകിടക്കുന്ന മരങ്ങൾ എടുത്തുമാറ്റുക തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത പണികളാണ് കുങ്കിയാനകൾക്കുള്ളത്. ഇതിലേറെ ബുദ്ധിമുട്ട് കാട്ടാനകളുമായുള്ള യുദ്ധങ്ങൾ തന്നെയാണ്. ശ്രദ്ധ ഒന്ന് പിഴച്ചാൽ ആനയ്ക്കും ആനക്കാരനും മരണം സുനിശ്ചിതം. 2000-ന്റെ തുടക്കത്തിൽ ഏഷ്യയിലെ ഏറ്റവും മിടുക്കനായ താപ്പാന എന്ന ഖ്യാതി കലീമിന് സ്വന്തമായിരുന്നു. മറ്റൊരു താപ്പാനയിലും സ്വപ്നം കാണാൻ കഴിയാത്ത വേഗവും അപാരമായ മേക്കരുത്തും കലീമിനെ വേറിട്ട് നിർത്തുന്നു. എത്ര വലിയ കൊലകൊമ്പനായാലും അവനോട് കൊമ്പുകോർക്കാൻ അസാമാന്യ ചങ്കൂറ്റമുള്ള ആനയായിരുന്നു ആനമല കലീം. കാട്ടാനകളുമായി കൊമ്പുകോർക്കുന്ന അപകടകരമായ ഓപ്പറേഷനുകളിൽ ഒന്നിൽ പോലും കലീം തോറ്റ ചരിത്രം കേട്ടിട്ടില്ല. മറ്റുള്ള താപ്പാനകളിൽ നിന്നും വ്യത്യസ്തനായി ആദ്യം ആക്രമിക്കുന്നത് കലീം തന്നെയായിരിക്കും. എതിരാളിക്ക് ഒരു പഴുതുപോലും കൊടുക്കാത്ത ആക്രമണ രീതിയാണ് കലീമിനുണ്ടായിരുന്നത്. എന്നാൽ എത്ര വലിയ കൊലക്കൊമ്പനായാലും ശരി, ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും പരാജയത്തിന്റെ കയ്പുനീർ അറിഞ്ഞിട്ടുണ്ടാകും. വീരശൂര പരാക്രമിയായ ആനമല കലീമിനെ കൊമ്പിൽ തൂക്കിയെടുത്ത 25 വയസ്സ് മാത്രം പ്രായമുള്ള ഒരാനയുണ്ടായിരുന്നു ടോപ്പ് സ്ലിപ്പ് ആനക്യാമ്പിൽ. സംഭവം നടക്കുന്നത് ടോപ്പ് സ്ലിപ്പ് ആനക്യാമ്പിലാണ്. ആനകൾക്ക് ഭക്ഷണം നൽകുന്നതിന് വേണ്ടി പാപ്പാന്മാരുടെ ശ്രദ്ധ ഒന്ന് തിരിഞ്ഞപ്പോൾ കൊമ്പന്മാരായ ആനമല കലീമും ടോപ്പ് സ്ലിപ്പ് ആനക്യാമ്പിലെ യുവരക്തമായ ഭരണിയും കൊമ്പുകോർത്തു. സാധാരണ എത്ര വലിയ ചട്ടമ്പി ആനയായാലും അവനെ നിഷ്കരണം ഇടിച്ചുമറിച്ചിടുന്ന ആനമല കലീമിന് അന്ന് തെറ്റിപ്പോയി. കൊമ്പുകുലുക്കി ഭരണിയെ ആക്രമിക്കാനായി പാഞ്ഞു ചെന്ന കലീമിനെ കൊമ്പിൽ തൂക്കിയെടുത്തു ഭരണി എന്ന 25 വയസ്സുകാരൻ. ആനകളുടെ ഉച്ചത്തിലുള്ള അലർച്ച കേട്ട് അങ്ങോട്ടേക്ക് ഓടിയെത്തിയ പാപ്പാന്മാർ കാണുന്നത് ഭരണിയും കലീമും കൊമ്പുകോർക്കുന്നതാണ്. തക്ക സമയത്ത് പാപ്പാന്മാർ ഇടപെട്ടതിനെ തുടർന്ന് രണ്ടുപേരും വേറെ കുഴപ്പമൊന്നുമുണ്ടാക്കാതെ ശാന്തരായി. അക്കാലങ്ങളിൽ ടോപ്പ് സ്ലിപ്പ് ആനക്യാമ്പിൽ കലീം ഉൾപ്പെടെ നിരവധി കുങ്കിയാനകളുണ്ടായിരുന്നു.
കേരളത്തിലേതുപോലെ ആനകളെ ചങ്ങലകളാൽ ബന്ധിച്ചു പാർപ്പിക്കുന്നതിനു പകരം കൂടുതലും സ്വതന്ത്രരാക്കി വിടുന്നതായിരുന്നു തമിഴ്നാട്ടിലെ രീതി. ഒരുപക്ഷെ ആന എന്ന വന്യമൃഗത്തോട് കാണിക്കുന്ന ഏറ്റവും നല്ല നീതിയാണിത്. പലപ്പോഴും കാട്ടാനകൾ പ്രശ്നക്കാരായി മാറുമ്പോഴാണ് ഇവരെ പിടികൂടി കൂട്ടിലടച്ച് ചട്ടം പഠിപ്പിച്ചെടുക്കുന്നത്. പിന്നീടുള്ള കാലം അവർ മനുഷ്യരുടെ അടിമയായി ജീവിക്കേണ്ടി വരും. ഒരു പുരുഷായുസിൽ ഒരിക്കലും ഇണചേരുവാനുള്ള ഭാഗ്യമാണ് ആനകൾക്ക് ഇല്ലാതാകുന്നത്. എന്നാൽ ടോപ്പ് സ്ലിപ്പ് ആനക്യാമ്പിലെ കുങ്കിയാനകൾക്ക് ഇത്തരമൊരു ഭാഗ്യം ഇവിടെ തന്നെ ലഭ്യമാണ്. കലീമിന്റെ ചെറുപ്പകാലത്ത് ശ്രീലക്ഷ്മി, സെൽവി, വല്ലി, കൽപ്പന ചൗള എന്നിങ്ങനെ അതിസുന്ദരിമാരായ നിരവധി തരുണീമണികൾ ടോപ്പ് സ്ലിപ്പ് ആനക്യാമ്പിലുണ്ടായിരുന്നു. ഇതിൽ ഭൂരിഭാഗം ആനകളും ഒരു കാലത്ത് പ്രശ്നക്കാരായി നടന്ന കാട്ടാനകളാണ്. ആനമല കലീം ഉൾപ്പെടുന്ന കില്ലർ സ്ക്വാഡാണ് ഈ ആനകളെയൊക്കെ കാട്ടിൽ നിന്നും പിടികൂടിക്കൊണ്ടുവന്ന് ചട്ടം പഠിപ്പിച്ച് മെരുക്കിയെടുത്തത്. കൂട്ടത്തിലെ താപ്പാനകളിൽ ഏറ്റവും ആരോഗ്യമുള്ളതും മിടുക്കനുമായ കലീമാണ് ടോപ്പ് സ്ലിപ്പ് ആനക്യാമ്പിൽ ജനിച്ചു വീഴുന്ന പല ആനക്കുട്ടികളുടെയും പിതാവ്. ഒരേ സമയം ശിവകാമിയും സെൽവിയും ഗർഭിണിയായപ്പോൾ ഗർഭത്തിനുത്തരവാദി ആനമല കലീമായിരുന്നു. അക്കാലങ്ങളിൽ ടോപ്പ് സ്ലിപ്പ് ആനക്യാമ്പിലെ ഏറ്റവും ഒടുവിലത്തെ അഭയാർത്ഥി കൽപ്പന ചൗള എന്ന പിടിയാനയായിരുന്നു. പുതിയതായി എത്തിയ കൽപ്പനയുമായി കൂട്ടുകൂടാൻ ടോപ്പ് സ്ലിപ്പ് ആനക്യാമ്പിലെ കിങ്കരന്മാരായ നഞ്ചനും പല്ലവനുമെന്ന് വേണ്ട ഒട്ടുമിക്ക ആനകളും മത്സരമായിരുന്നു. ഏകദേശം 9.5 അടിക്കടുത്ത് ഉയരമുള്ള ഒരൊത്ത പിടിയാനയായിരുന്നു കൽപ്പന ചൗള. ഒരുപക്ഷെ അക്കാലത്ത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള പിടിയാനായിരുന്നിരിക്കാം കൽപ്പന ചൗള. പൊള്ളാച്ചിക്കടുത്തു നിന്നാണ് ഈ ആനയെ പിടികൂടുന്നത്. പൊള്ളാച്ചിക്കടുത്തുള്ള കൃഷിയിടങ്ങളിൽ സ്ഥിരമായി ശല്യക്കാരിയായിരുന്നു ഈ ഉയരക്കേമത്തി. ആനയുടെ ശല്യം കൂടിയപ്പോൾ നാട്ടുകാരുടെ പരാതിയിന്മേലാണ് ടോപ്പ് സ്ലിപ്പ് ആനക്യാമ്പിലെ കുങ്കിയാന ചേകവന്മാർ കൽപ്പനയെ പിടികൂടുന്നത്. പ്രസിദ്ധ ബഹിരാകാശ യാത്രിക കൽപ്പന ചൗളയുടെ ഓർമ്മയ്ക്കായാണ് അന്ന് ഈ ആനയ്ക്ക് കൽപ്പന ചൗള എന്ന പേരിട്ടത്. 2005 2006 വർഷങ്ങളിൽ കാട്ടാനകളുടെ ശല്യം അതിരൂക്ഷമായിരുന്ന വെസ്റ്റ് ബംഗാളിൽ പ്രശ്നക്കാരായ കാട്ടാനകളെ പിടികൂടുക എന്ന അതികഠിനമായ മിഷനിൽ ഉപയോഗിച്ചതും കലീം ഉൾപ്പെടെയുള്ള താപ്പാനകളെയായിരുന്നു. മാസങ്ങൾ നീണ്ട ആ മിഷനു ശേഷം ടോപ്പ് സ്ലിപ്പ് ആനക്യാമ്പിൽ വിശ്രമത്തിലായിരുന്ന കലീം ഉൾപ്പെടെയുള്ള ആനകളെ തേടി ആ വാർത്തയെത്തി. വളരെയധികം പ്രശ്നക്കാരനായ ഒരു കാട്ടാനെ കേരളത്തിൽ പിടികൂടണം. മുള്ളുകൊണ്ട് മുള്ളിനെ എടുക്കുക എന്ന് പറഞ്ഞതുപോലെ കേരളക്കരയാകെ വിറപ്പിച്ച കൊലകൊല്ലി എന്ന കൊലയാളി ആനയെ പിടികൂടി തളയ്ക്കുവാൻ ആനമല കലീം എന്ന ചട്ടമ്പി ആനയെ തന്നെ തമിഴ്നാട് രംഗത്തിറക്കി.
അക്കാലങ്ങളിൽ കേരള വനംവകുപ്പിന്റെ കീഴിൽ വിരലിലെണ്ണാവുന്ന ആനകൾ മാത്രമേ സ്വന്തമായുള്ളൂ. അതിൽ ഭൂരിഭാഗം ആനകൾക്കും കുങ്കി പരിശീലനം നൽകിയിട്ടില്ല. മാത്രമല്ല, കാട്ടാനകളെ പിടികൂടി മെരുക്കുവാനുള്ള പരിചയക്കുറവും കാരണം കൊലകൊല്ലി എന്ന കാട്ടാനയെ പിടികൂടുവാനായി തമിഴ്നാട് വനംവകുപ്പിന്റെ സഹായം ചോദിച്ചു കേരള വനംവകുപ്പ്. തമിഴ്നാട് വനംവകുപ്പിന്റെ മയക്കുവെടി വിദഗ്ധൻ ഡോക്ടർ പനീർ സെൽവമാണ് ആദ്യം കൊലകൊല്ലിയെ കാണാനായി പേപ്പാറ ഡാമിന് സമീപമുള്ള പൊടിയക്കാല ആദിവാസി ഊരിലെത്തിയത്. ദിവസങ്ങൾക്ക് ശേഷം കൊലകൊല്ലിയെ നേരിട്ട് കാണാനെത്തിയ പനീർ സെൽവത്തിന് ഒരു കാര്യം മനസ്സിലായി. ഉൾക്കാട്ടിൽ കയറി കൊലകൊല്ലിയെ പിടികൂടുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. പൊതുവെ കാട്ടാനകളെ പിടികൂടുന്ന ഓപ്പറേഷനുകളിൽ കലീമിനൊപ്പം ഒന്നോ രണ്ടോ കുങ്കിയാനകളെയാണ് കൊണ്ടുപോയിരുന്നതെങ്കിൽ കൊലകൊല്ലി വേട്ടയ്ക്കായി കലീം ഉൾപ്പെടെ അഞ്ചോളം താപ്പാനകളെയാണ് തയ്യാറാക്കിയത്. ഇതിൽ കപിൽ ദേവ്, നഞ്ചൻ, പല്ലവൻ, പിന്നെ കേരളത്തിൽ നിന്നും കൊണ്ടുവന്ന കോട്ടൂർ സോമനെയും ഉൾപ്പെടുത്തി. വളരെയധികം ആരോഗ്യവാനായ കൊലകൊല്ലിയെ കണ്ട മാത്രയിൽ തന്നെ ഡോക്ടർ പനീർസെൽവം ഒരു കാര്യം പറഞ്ഞു. ഇവനെ പിടികൂടാൻ സാധിച്ചാൽ കേരളത്തിന് ഏറ്റവും മികച്ചൊരു കുങ്കിയാനെ ലഭിക്കുമെന്ന്. ഏകദേശം 19 വർഷങ്ങൾക്ക് മുൻപ് 2006-ൽ തിരുവനന്തപുരം വിതുര പഞ്ചായത്തിലെ പേപ്പാറ, പൊടിയക്കാല, കോട്ടൂർ ആദിവാസി മേഖലകളെ കിടുകിടാ വിറപ്പിക്കുകയും അനവധി പേരെ കൊല്ലുകയും ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ വിതയ്ക്കുകയും ചെയ്ത കാട്ടാനയായിരുന്നു കൊലകൊല്ലി. മറ്റാനകളേക്കാൾ കൂടുതൽ ആക്രമണകാരിയായതിനാലാണ് ആദിവാസികൾ കൊലകൊല്ലി എന്ന പേര് നൽകിയത്. ഈ മേഖലയിൽ കാട്ടിലെ കള്ളവാറ്റുകാരുടെയും കള്ളത്തടി വെട്ടുകാരുടെയും പേടി സ്വപ്നമായിരുന്നു കൊലകൊല്ലി. വനത്തിൽ നിക്ഷേപിച്ചിരിക്കുന്ന കോട കുടിച്ച ശേഷമാണ് കൊലകൊല്ലി ആദിവാസി മേഖലയിലിറങ്ങി നാശനഷ്ടം വിതച്ചിരുന്നത്. ചക്കയും ചാരായവുമായിരുന്നു കൊലകൊല്ലിയുടെ ഇഷ്ടഭക്ഷണം. 7 അടി ഉയരവും 25 വയസ്സോളം പ്രായവുമുള്ള കൊലകൊല്ലിയുടെ ശല്യം അതിരൂക്ഷമായതോടെ പൊടിയക്കാലയിലെ ആദിവാസികൾ സമരവുമായി രംഗത്തിറങ്ങി.